ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ ഗവൺമെന്റിന് അമേരിക്ക ആയുധങ്ങളും ധനസഹായവും നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച ജൂതവിശ്വാസികളെ യു എസ് പോലീസ് അറസ്റ്റ് ചെയ്തു. ന്യൂയോർക്കിൽ സെനറ്ററുടെ വീടിന് പുറത്ത് പ്രതിഷേധിച്ച നൂറുകണക്കിന് ഫലസ്തീൻ അനുകൂല ജൂത പ്രതിഷേധക്കാരാണ് അറസ്റ്റിലായത്. യു എസ് സെനറ്റ് അംഗം ചക്ക് ഷുമറിന്റെ ന്യൂയോർക്ക് ഗ്രാൻഡ് ആർമി പ്ലാസയിലെ വീടിന് മുൻപിൽ ജൂയിസ് വോയിസ് ഫോർ പീസ് എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് പ്രകടനം നടത്തിയത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന യഹൂദരുടെ പെസഹ പെരുന്നാളിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ രാത്രിയാണ് സംഭവം. ജൂത പുരോഹിതരുടെയും പ്രമുഖരുടെയും പ്രസംഗത്തിന് പിന്നാലെ പ്രതിഷേധക്കാർ പ്രകടനമായി പ്ലാസ റോഡ് ഉപരോധിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ന്യൂയോർക്ക് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഗസയിൽ കുഞ്ഞുങ്ങളെ അടക്കം കൂട്ടക്കൊല നടത്തുന്ന ഇസ്രായേലിന്റെ കിരാത നീക്കത്തിനെതിരെ ജൂയിസ് വോയിസ് ഫോർ പീസ് മുൻപും നിരവധി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടെ കറുത്ത വസ്ത്രം ധരിച്ച മുന്നൂറോളം പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഫ്രീ ഫലസ്തീൻ, ഉടൻ വെടിനിർത്തുക, ഞങ്ങളുടെ പേരിൽ കൂട്ടക്കൊല നടത്തരുത് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അച്ചടിച്ച വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു പ്രതിഷേധക്കാർ നിയമസഭയിലെത്തിയത്.